വെളുപ്പിനേ മുതൽ മഴയാണ് കേട്ടോ ഇവിടെ. രാവിലെ ആയിട്ടും ഒരു കുറവുമില്ല. അലാറം കുറേ സമയം കിടന്ന് അടിച്ചു കേട്ടോ. എഴുന്നേക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. മൂടി പൊതിച്ച് കിടന്നുറങ്ങുമായിരുന്നു ഈ ഒരു തണുപ്പ് കാരണം. പക്ഷേ എണീക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അഫീനെ സ്കൂളിൽ പറഞ്ഞു വിടണ്ടേ. ഞാനും നൗഫി ഇന്ന് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളിങ്ങനെ പറയുമായിരുന്നു, പണ്ടൊക്കെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ മഴയത്തൊക്കെ മൂടി പൊതിച്ച് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഉമ്മച്ചിമാർ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടില്ലായിരുന്നു, ഇപ്പോൾ അതേ വിധി നമുക്കാന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഞാനും ആലോചിച്ചപ്പോൾ ശരിയാണ്, അന്നൊന്നും ഒന്നും അറിഞ്ഞില്ലല്ലോ. ഒരു സ്കൂളിലല്ലെങ്കിൽ കോളേജിൽ പോകുന്ന ഒരു സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേക്കും, ഓടിപ്പോയി ഫ്രഷായി എന്തെങ്കിലും കഴിച്ചു എന്ന് വരുത്തി തീർത്ത് ഉമ്മച്ചി എന്താണ് എടുത്തു വെച്ചേക്കുന്ന ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒറ്റപ്പോക്ക്. അല്ലാതെ ഇതൊന്നും അറിയുന്നേ ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴാണ് ആ കഷ്ടപ്പാടൊക്കെ മനസ്സിലാവുന്നത്. എനിവേ, ഞാൻ മഴയുടെ ഭംഗിയൊക്കെ കുറേ നേരം ആസ്വദിച്ചുകൊണ്ട് നിന്നു. പിന്നെ അടുക്കളപ്പണി തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് അഫീനെ വിടൽ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ, അതൊന്ന് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഉമ്മച്ചി ഇങ്ങനെ നമുക്ക് പുട്ടുപൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് സാധാ അരിപ്പൊടി ഉണ്ടല്ലോ അതൊന്ന് വാട്ടിയിട്ട് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചെറുപയർ കറി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. പിന്നെ ചെറിയുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ വറ്റൽമുളക് ഒരു രണ്ടെണ്ണം കൂടി ഒന്ന് മുറിച്ചിട്ടു കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് മസാലപ്പൊടി അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനപ്പം അടുപ്പിൽ നിന്ന് എടുത്ത് വെച്ചിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയറുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേവിക്കാൻ വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കുറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മൈൻഡ് ചെയ്തില്ല, പക്ഷേ അത് സത്യമായിരുന്നു. ഇത് റെഡിയായി വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കുഴഞ്ഞു പോയ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം വേറെ, അതായത് ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിച്ചാൽ മതി, എന്നാലത് വലിയൊരു സെറ്റപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ വെച്ചു. പക്ഷേ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിന്ന് അവന് ചോറിന് കൊടുത്തു വിടുന്ന ക്യാബേജ് തോരനാണ്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സവോളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉമ്മച്ചി ദേ അതൊന്ന് ചൂടാറാനുള്ള പരിപാടിയിലാണ്. പിന്നെ തേങ്ങ ചിരവി, എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാബേജ്, പിന്നെ സവോള അതുപോലെ തന്നെ പച്ചമുളകും ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് തിരുമ്മിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാനിങ്ങനെ ഈ വെജിറ്റബിൾസ് എന്തെങ്കിലും ഇങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യാൻ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ തലേ ദിവസം തന്നെ അരിഞ്ഞു വയ്ക്കും, അല്ലെങ്കിൽ ഈ രാവിലെ ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടി ഒന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്നലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി മാറ്റി വയ്ക്കുകയാണ്.
പിന്നെ ചീനിച്ചട്ടി വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. എന്നിട്ട് അതൊന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അത് ആവിയിൽ തന്നെ വെന്തോളും, വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ സമയത്താണെങ്കിൽ ഉമ്മച്ചിതേ നമ്മൾ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയില്ലേ, അത് മിക്സിയിൽ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി വെച്ചിട്ടാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ സോയ ഫ്രൈ ചെയ്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് സോയ മസാല തേച്ച് വെച്ചപ്പോഴത്തേക്കും കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ വേറെ ഒന്നും ചിക്കനോ ബീഫോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇത് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്തു. പിന്നെ ക്യാബേജ് തോരൻ അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ട് ചുടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒന്ന് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ നമ്മളെ ലഞ്ച് ബോക്സ് അതുപോലെ തന്നെ ടിഫിൻ ബോക്സൊക്കെ ഒന്ന് കഴുകി ഒരു തുണി ഇട്ടിട്ട് തുടച്ച് വെക്കുന്നതാണ്. പിന്നെ പുട്ട് ഇത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാം. എന്തായാലും നമ്മൾ എല്ലാ ദിവസവും ഷോർട്സ് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ ലഞ്ച് ബോക്സിൻ്റെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് പാത്രമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ്. എല്ലാം റെഡി ആയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് പാത്രത്തിലേക്ക് ആക്കുന്നത് ഒറ്റ വീഡിയോ ആയിട്ട് എടുത്തിട്ട് പിന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അഫി എഴുന്നേറ്റ് വരുമ്പോൾ അവനൊന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് അവന് അവൻ്റെ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാനും വേണമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് പാല് കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ചായ ആക്കുകയാണ്. സാധാരണ ഞാൻ അഫീനെ കൊണ്ടുവിട്ടിട്ട് വന്നതിന് ശേഷം സമാധാനത്തിലിരുന്നാണ് ചായ കുടിക്കുന്നത്. ഇന്ന് പിന്നെ ഉമ്മച്ചി പറഞ്ഞു ചായ വെക്കുക, ഒരു ഗ്ലാസ് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും കുടിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ചായയൊക്കെ ദേ തിളച്ച് വരുന്നുണ്ട്. ഇത് റെഡിയായിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ അതേ പുട്ട് ഉമ്മച്ചി പുട്ട് ചുട്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അതും റെഡിയായതിന് ശേഷം നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് എല്ലാം എടുത്തു വെക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. എന്നിട്ട് പിന്നെ ലഞ്ച് ബോക്സിലേക്ക് ചോറും അതുപോലെ തന്നെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ട കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് വാട്ടർ ബോട്ടിലും ഫുള്ളാക്കിയിട്ട് നമ്മൾ എന്താണ് ബാഗിൽ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഷോർട്സ് വീഡിയോ ഇടുമല്ലോ ഈ ലഞ്ച് ബോക്സിൻ്റെയൊക്കെ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇടാറുണ്ട്, കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ സ്കൂളിൽ പോകുന്നതെന്നൊക്കെ. ഇതെന്താ അറിയോ, ഇവരുടെ സ്കൂളിൽ LKG UKG കുട്ടികൾക്ക് നമ്മൾ രാവിലെ കഴിക്കാനുള്ള ഫുഡ് കൊടുത്തു വിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളൊക്കെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. ഇപ്പോൾ അഫിയുടെ കേസിലാണെങ്കിൽ പോലും 8:30 ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അത്രയും നേരത്തെ ഒന്നും ചെറിയ കുട്ടികളല്ലേ, അവരങ്ങനെ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ സ്കൂളിൽ ഈ വണ്ടിയിലൊക്കെ കയറി സ്കൂളിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വിശക്കും. അപ്പോൾ അവർ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഇവർ ക്ലാസ് തുടങ്ങുന്നത്. അതുപോലെ ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് മാത്രം കൊണ്ടുപോയാൽ മതി. പക്ഷേ LKG UKG കുട്ടികൾക്ക് രാവിലെ കഴിക്കാനുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും കൊടുത്തു വിടണം. അതും ഈ ബേക്കറി പലഹാരങ്ങൾ കൊടുക്കരുതെന്നാണ്, മാക്സിമം ഒഴിവാക്കണം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടിട്ടാണ് നമ്മൾ രാവിലെ വീട്ടിൽ കഴിക്കാനുണ്ടാക്കുന്നത് കൊടുത്തു വിടുന്നത് കേട്ടോ. അതായത് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ എന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെ കൊടുത്തു വിടുന്നത്. അല്ലാതെ ഇത് നമ്മുടെ അഹങ്കാരം കാണിക്കാനോ അങ്ങനെയൊന്നുമല്ല. എല്ലാ കുട്ടികളും ഇത് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ കൊണ്ടുവരണം എന്നുള്ളത് സ്കൂളിൽ നിന്ന് പറഞ്ഞേക്കുന്നതായതുകൊണ്ടാണ് നമ്മളിത് കൊടുത്തു വിടുന്നത് കേട്ടോ. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് ഇത്രയാണോ കഴിക്കുകയുള്ളൂ എന്നൊക്കെ. അതായത് അവൻ കഴിക്കുന്ന എന്തോരമാണെന്നുള്ളത് എനിക്കറിയാലോ. നമ്മൾ വേസ്റ്റാക്കാൻ വെറുതെ കൊടുത്തു വിടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അതെല്ലാം എടുത്ത് നമ്മൾ ബാഗിലാക്കി. അതിന് ശേഷമാണ് ഞാൻ അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചതും കുളിപ്പിച്ച് ഫ്രഷാക്കിയതൊക്കെ. എന്നിട്ട് പിന്നെ അതേ ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ അവനാണെങ്കിൽ ഫാത്തിഹ ഓതി കേൾപ്പിക്കായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം 2-3 ദിവസമായിട്ട് ഇവർ ഇതാണ് പഠിപ്പിക്കുന്നത്. എല്ലാം ഒന്നും കറക്റ്റ് ആയില്ലെങ്കിലും കുറച്ച് കുറച്ചൊക്കെ അവൻ ഓതുന്നുണ്ട്. അത് കേട്ടപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ.
അഫീനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കരഞ്ഞ് വിളിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, നിധീനെയും കൊണ്ടുപോകണം നിധീനെയും കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വൈകുന്നേരം കൊണ്ടുവരാമെന്ന്. കാരണം എനിക്ക് ഈ ബാഗ് കുട ഇതെല്ലാം കൂടി എടുത്തിട്ട് നിധിമോളെ കൂടി എടുക്കാനായിട്ട് പറ്റില്ല, അല്ലെ പിന്നെ ഒരാളൂടെ വേണം. പിന്നെ ഇത്രയും ദൂരം നടക്കാനും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു വൈകുന്നേരം കൊണ്ടുവന്നേക്കാന്ന്. അത് കരഞ്ഞ് ടവലും കൊണ്ട് കണ്ണൊക്കെ തൂത്തോണ്ട് വരുന്നുണ്ട് ആള്. വൈകുന്നേരം കൊണ്ടുവരാട്ടോ നിധിനെ. അതുകൊണ്ട് ആളാകെ ഡെസ്പാണ്. പിന്നെ ഇപ്പം നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കാരണം ഇവിടെ 8:40 കഴിയുമ്പോഴാണ് ബസ് വരുള്ളൂ, അല്ലെങ്കിൽ 8:35 ആകുമ്പോൾ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ബസ്സും കൂടെ ആക്കി. അപ്പോൾ ഇപ്പം കുറച്ച്, അതായത് ഒത്തിരി കുട്ടികളായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ഒരു ബസ്സും കൂടി എക്സ്ട്രാ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നേരത്തെ ബസ് തന്നെ. അപ്പോൾ അതുകൊണ്ടിട്ട് ലേറ്റായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഓക്കെ, ആ നിധിനെ വൈകിട്ട് കൊണ്ടുവരാമെന്നേ ഞാൻ പറഞ്ഞില്ലേ, വൈകിട്ട് കൊണ്ടുവരാൻ. ഈ കരയല്ലേ നീ? എന്നും മര്യാദക്ക് സന്തോഷത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണ കൊച്ചാ. ഇന്ന് നിധിനെ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് കരച്ചിൽ. നിധിയാണെങ്കിൽ അവിടെ അതിലും വലിയ ബഹളമാണ് ഞങ്ങൾ വരുന്ന കണ്ടിട്ട്. ഇന്ന് എന്താ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ബസ് കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് പെയ്താലും കുഴപ്പമില്ലായിരുന്നു. ഇല്ലെങ്കിൽ കുട്ടികളൊക്കെ ഇങ്ങനെ നനഞ്ഞിട്ട് കയറി പോകണ്ടേ.
അങ്ങനെ അവനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല മഴക്കാറുണ്ട്, ഇന്നും മഴ തന്നെയായിരിക്കണം. തുണി എങ്ങനെ ഉണങ്ങിയെടുക്കുന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ പതിവ് പോലെ തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. സോ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Till then take care, bye bye.